രാജ്യത്ത് തന്നെ ഏറ്റവും കൂടിയ താപനില ഇന്നലെയും കേരളത്തിൽ രേഖപ്പെടുത്തിയതോടെ അത്യുഷ്ണത്തെ നേരിടാൻ സംസ്ഥാനം കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട സ്ഥിതിയാണ്. ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്ത് ഹീറ്റ് ആക്ഷൻ പ്ലാൻ നിലവിലുണ്ടെങ്കിലും മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് അവ പുറത്തെടുത്ത് നടപടി സ്വീകരിക്കുക. ഫെബ്രുവരിയിൽ തന്നെ കേരളം തിളച്ചു തുടങ്ങുന്ന സ്ഥിതിയായതിനാൽ വൈകാതെ ചില കർമ്മ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചേക്കും. ദുരന്ത നിവാരണ സമിതി നൽകിയ ശുപാർശകൾ സർക്കാർ പരിഗണനയിലാണ്. ഇതിനായി വിവിധ വകുപ്പുകളുടെ യോഗം വൈകാതെ ചേരും. കണ്ണൂരിൽ ഇന്നലെ ചൂട് മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കടന്നു. കോട്ടയം, മലപ്പുറം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളാണ് ചൂട് ക്രമാതീതമായി അനുഭവപ്പെടുന്ന മറ്റു ജില്ലകൾ. പത്തനംതിട്ട ജില്ലയിലെ പല സ്ഥലങ്ങളിലും ചൂട് മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത് വരെ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി രേഖപ്പെടുത്താറില്ല. താപനില സംബന്ധിച്ച കണക്കുകളുടെ ലഭ്യതക്കുറവ് മലയോര ജില്ലകളിലും മറ്റ് നടപടികൾ വൈകുന്നതിനോ നടപ്പാകാതെ പോകുന്നതിനോ കാരണമാകാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഹീറ്റ് ആക്ഷൻ പ്ലാൻ അനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ പാലക്കാട് അനുഭവപ്പെട്ട നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസാണ് ഏറ്റവും കൂടിയ താപനില. ദുരന്ത നിവാരണ വകുപ്പ് കൂടുതൽ സ്വയം നിയന്ത്രിത താപമാനികൾ സ്ഥാപിച്ചതോടെ പത്തനംതിട്ടയിലും മറ്റ് പ്രദേശങ്ങളിലും ചൂട് നാൽപ്പത് ഡിഗ്രിയോടടുത്തതായി കാണിച്ചു. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരങ്ങൾക്ക് പുറമെ ഇത്തരം കണക്കുകൾ കൂടി ചേർത്താലേ ചൂടിനെതിരെ കർമ്മപദ്ധതി നടപ്പാക്കാൻ കഴിയൂ എന്ന് വിദഗ്ധർ പറയുന്നു. സൂര്യനിൽ നിന്നുണ്ടാകുന്ന അൾട്രാവയലറ്റ് കിരണങ്ങളുടെ രൂക്ഷതയും വർദ്ധിച്ചതായാണ് സൂചന. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.